നമസ്കാരം. കപ്പൽ ഛേദങ്ങൾ എന്നും നമുക്ക് അവ കൗതുകമുണർത്തുന്നവ തന്നെയാണ്. യാത്ര പൂർത്തിയാക്കാനാകാതെ, കര കാണാനാകാതെ ആഴക്കടലിൽ മുങ്ങിത്താഴേണ്ടി വന്ന മഹായാനങ്ങൾ. കപ്പൽ തകർച്ചകളിൽ ഏറ്റവും പ്രശസ്തം ടൈറ്റാനിക് തന്നെയാണ്. കന്നിയാത്രയിൽ തന്നെ അക്കാലത്തെ ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ മുങ്ങിയതാകാം ഈ പ്രശസ്തിക്ക് വഴിവെച്ചത്. മാത്രവുമല്ല, ജെയിംസ് കാമറൂണിൻ്റെ ഹോളിവുഡ് ചിത്രം കൂടിയായപ്പോൾ ടൈറ്റാനിക്കിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലുറച്ചു. മഹാസമുദ്രങ്ങളും ഒട്ടേറെ കപ്പൽ ചാലുകളും അടങ്ങിയ നമ്മുടെ ഭൂമിയിൽ ടൈറ്റാനിക്കിന് പുറമെ ഒട്ടേറെ കപ്പലുകൾ സമുദ്രങ്ങളുടെ അടിത്തട്ടിൽ നിദ്രയിലാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് വർഷം മുൻപ് ഒരു ഒക്ടോബർ ഒൻപതിനാണ് ജർമ്മനിയിലേക്ക് പോയ ബ്രിട്ടീഷ് കപ്പലായ എച്ച് എം എസ് ലൂട്ടിൻ മുങ്ങുന്നത്. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും കയറ്റിയ കപ്പലായിരുന്നു അത്. ഇന്നും കപ്പലിലെ അമൂല്യ നിധി കണ്ടെടുക്കാനായിട്ടില്ല. ഇതിനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും തുടരുകയാണ്. ആഴങ്ങളിലെവിടെയോ ലൂട്ടിനിലെ കാണാപ്പൊന്ന് സാഹസികരെയും കാത്തിരിക്കുന്നുണ്ടെന്ന് നിധിവേട്ടയ്ക്ക് പുറപ്പെടുന്നവർ വിശ്വസിക്കുന്നു. ആഴക്കടൽ ദുരൂഹതയിലെ ശ്രദ്ധേയതാരമായ ലൂട്ടിൻ കപ്പൽ യഥാർത്ഥത്തിൽ ഫ്രാൻസിൻ്റെ ഉടമസ്ഥതയിലുള്ള കപ്പലായിരുന്നു. ഫ്രാൻസും ഇംഗ്ലണ്ടും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന ടൂളോൺ യുദ്ധത്തിനിടെയാണ് ഈ പടക്കപ്പൽ ബ്രിട്ടൻ്റെ കൈവശമായത്. ലാ ലൂട്ടിൻ എന്നറിയപ്പെട്ടിരുന്ന കപ്പൽ അതോടെ പുനർനാമകരണം ചെയ്യപ്പെട്ട് എച്ച് എം എസ് ലൂട്ടിനായി മാറി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കാലഘട്ടം. ജർമ്മനിയിലെ അന്നത്തെ പ്രമുഖ നഗരമായിരുന്ന ഹാംബർഗിൻ്റെ സ്ഥിതി ശോചനീയമായിരുന്നു. സാമ്പത്തിക വ്യവസ്ഥ തകർച്ചയുടെ വക്കിൽ. നഗരമെങ്ങും അരക്ഷിതാവസ്ഥ നിറഞ്ഞു നിന്നു. നഗരത്തെ രക്ഷിക്കുവാൻ ലണ്ടനിലെ വ്യവസായികൾ തീരുമാനിക്കുന്നു. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും വാങ്ങി എച്ച് എം എസ് ലൂട്ടിൻ എന്ന കപ്പലിൽ നിറച്ച് അവ ഹാംബർഗിലേക്ക് വിട്ടു. എന്നാൽ ലൂട്ടിനെ കാത്ത് ഒരു ദുർവിധി കടലിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. വടക്കൻ കടലിൽ അടിച്ച ഒരു വൻ കൊടുങ്കാറ്റിൽപ്പെട്ട് ലൂട്ടിൻ നെതർലാൻഡ്സ് തീരത്തിനു സമീപമുള്ള വെസ്റ്റ് ഫ്രിഷ്യൻ ദ്വീപുകൾക്ക് സമീപം തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പേരടങ്ങിയ കപ്പൽ ജീവനക്കാരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. സ്വർണ്ണക്കട്ടികളും വെള്ളിക്കട്ടികളും അടക്കം ലൂട്ടിൻ വഹിച്ച നിധിക്ക് ഇന്നത്തെ ആയിരം കോടി രൂപയുടെ മൂല്യമുണ്ടായിരുന്നു. ഇത് തിരിച്ചെടുക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. ഈ വമ്പൻ നിധി ഇന്നും യൂറോപ്പിൻ്റെ വടക്കൻ മേഖലയിലുള്ള കടലിലെവിടെയോ മറഞ്ഞു കിടക്കുകയാണ്. ഇതിനുവേണ്ടി വർഷങ്ങളോളം ശക്തമായ തിരച്ചിൽ നടന്നു, ഇപ്പോഴും നടക്കുന്നു. അതേസമയം കപ്പലിലുണ്ടായിരുന്ന മറ്റു ചില വസ്തുക്കൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് കപ്പലിലെ മണി. ലൂട്ടിൻസ് ബെൽ എന്നറിയപ്പെടുന്ന ഇത് കടലിൽ നിന്ന് കണ്ടെടുത്ത് ലണ്ടനിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.